ചേവായൂർ ബാങ്ക് തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചെന്ന കോൺഗ്രസ് ആരോപണത്തിന് മറുപടിയുമായി സിപിഐഎം. തെരഞ്ഞെടുപ്പ് അലങ്കോലമാക്കാൻ കോഴിക്കോടിന്റെ നാനാഭാഗത്തുനിന്നും റൌഡികളെ കൊണ്ടുവന്നത് കോൺഗ്രസ് ആണെന്ന് സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം ആരോപിച്ചു. പാർട്ടിയിൽ നിന്ന് പുറത്താക്കി ഞങ്ങളെ വകവരുത്തും എന്ന് പറഞ്ഞ കോൺഗ്രസിന് പിന്നാലെ ഭിക്ഷാപാത്രവുമായി വരണമായിരുന്നോ എന്ന ചോദ്യമുന്നയിച്ച് ബാങ്ക് ചെയർമാൻ അഡ്വക്കേറ്റ് GC Prashant കുമാറും രംഗത്തു വന്നു.
ചേവായൂർ ബാങ്ക് തെരഞ്ഞെടുപ്പിനെ ചൊല്ലിയുള്ള വിവാദത്തിന് പിന്നാലെ രാഷ്ട്രീയ പോരും കടുക്കുകയാണ്. കോൺഗ്രസ് നിയമപോരാട്ടത്തിലേക്ക് നീങ്ങിയതോടെ രാഷ്ട്രീയ വിശദീകരണവുമായി സിപിഐഎമ്മും രംഗത്തെത്തി. ചേവായൂർ ബാങ്ക് സാരഥികൾക്ക് കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ നൽകിയ സ്വീകരണം അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസിനുള്ള മറുപടിയായി മാറി. തെരഞ്ഞെടുപ്പ് അലങ്കോലമാക്കാൻ നിവർത്തിയില്ലാതെ വന്നപ്പോഴാണ് MK Raghavan എംപിയും DCC പ്രസിഡന്റും അടക്കമുള്ളവർ റോഡിൽ കുത്തിയിരുന്നുള്ള സമരനാടകം നടത്തിയതെന്ന് എളമരം കരീം ആരോപിച്ചു. വോട്ടർമാരെ സംരക്ഷിക്കാനാണ് ഇടതുപക്ഷ പ്രവർത്തകർ അവർക്ക് ചുറ്റും നിന്നത്. KPCC president ഭീഷണിപ്പെടുത്തിയതുപോലെ എവിടെ നിന്നെങ്കിലും ശൂലം വന്ന് ആർക്കെങ്കിലും പരിക്കേൽക്കാതിരിക്കാനാണ് അങ്ങനെ ചെയ്തത്. ഞായറാഴ്ച ഹർത്താൽ നടത്തിയ കോൺഗ്രസിന്റേത് വികലമായ നാടകമായിരുന്നെന്നും എളമരം കരീം കുറ്റപ്പെടുത്തി.
DCC നേതൃത്വത്തോട് ഇടഞ്ഞു നിൽക്കുന്ന ആളുകൾ ഇതിന്റെ ഭരണസമിതിക്കാരായി വന്നാൽ ഒരു ദാക്ഷിണ്യവും തന്റെ ഈ ഇടപാടിന് ലഭിക്കില്ല എന്ന ഒരു ബോധമാണ് അവിടെ നടുറോഡിൽ കുത്തിയിരുന്ന് നാടകം നടത്താൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. വെറുതെ അല്ല, വെറുതെ ഉണങ്ങുകയല്ല. എന്നിട്ടിപ്പോ എവിടെ KPCC president ശൂലവുമായിട്ട് വന്നോ? തോറ്റു തൊപ്പിയിട്ടതിന് ശേഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ യഥാർത്ഥത്തിൽ അവരെ സംരക്ഷിക്കാനാണ് അവരുടെ ചുറ്റും നിന്ന്. അവരെ സംരക്ഷിക്കേണ്ടി വന്നു. അല്ലെങ്കിൽ ശൂലം എങ്ങനെയാണ് എവിടേക്കാ വരിക എന്നുള്ളത് തിരിച്ചറിയാൻ കഴിയില്ലായിരുന്നു. അതുകൊണ്ട് അവരെ സംരക്ഷിച്ചു.
കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ രൂക്ഷമായ ഭാഷയിലാണ് ചേവായൂർ ബാങ്ക് ചെയർമാൻ അഡ്വക്കേറ്റ് GC Prashant Kumar സംസാരിച്ചത്. കോൺഗ്രസ് പുറത്താക്കിയപ്പോൾ ഇങ്ങോട്ട് സഹായിച്ച CPIM-നെ അങ്ങോട്ട് സഹായിക്കുന്നത് സ്വാഭാവികമാണെന്ന് അദ്ദേഹം പറഞ്ഞു. സഹകരണ മര്യാദയുടെ പേരിലാണ് പലതും തുറന്നു പറയാത്തത്. തുറന്നു പറയാൻ തുടങ്ങിയാൽ കോൺഗ്രസിന്റെ സഹകരണ സ്ഥാപനങ്ങളുടെ അസ്ഥിവാരമിളകുമെന്നും പ്രശാന്ത് കുമാർ പറഞ്ഞു.
ആ മുഖ്യമന്ത്രിക്ക് ഞങ്ങൾ പിന്തുണ കൊടുത്തതിൽ എന്താ തെറ്റ്? ഇങ്ങോട്ട് സഹായിക്കുന്നവരെ അങ്ങോട്ട് തിരിച്ചു സഹായിക്കണ്ടേ? സ്വാഭാവികല്ലേ? ഈ ഡെപ്പോസിറ്റ് പിൻവലിക്കുന്നതിന് ആക്കം കൂട്ടാൻ വേണ്ടി നിന്നു കൊടുക്കുന്ന ചില സഹകരണ സ്ഥാപനങ്ങളുണ്ട്, പാർട്ടിയുമായി ബന്ധപ്പെട്ട, കോൺഗ്രസുമായി ബന്ധപ്പെട്ട. അത് വേണ്ടെന്ന് എനിക്ക് പറയാനുള്ളൂ. ഞങ്ങൾ സഹകരണ മര്യാദയുടെ അടിസ്ഥാനത്തിലാണ് പലതും തുറന്നു പറയാത്തത്. ഞങ്ങളത് പറഞ്ഞാൽ പല സ്ഥാപനങ്ങളുടെയും അസ്തിത്വം വരെ തോണ്ടുന്ന അവസ്ഥയിലേക്കാവുമെന്ന് മാത്രമേ ഞാൻ ഈ അവസരത്തിൽ പറയുന്നുള്ളൂ.
പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ബാങ്ക് ഡയറക്ടർമാർക്കുള്ള അനുമോദനവും നടന്നു. ചേവായൂർ ബാങ്ക് തെരഞ്ഞെടുപ്പിലെ പോലീസ് നിഷ്ക്രിയത്വത്തിനെതിരെ കോൺഗ്രസ് 30-ന് കമ്മീഷൻ ഓഫീസ് മാർച്ച് നടത്താനിരിക്കുകയാണ്. അതിനിടെയാണ് CPIM-ഉം കോൺഗ്രസിൽ നിന്നും പുറത്താക്കപ്പെട്ടവരും ചേർന്ന് രൂപീകരിച്ച സഹകരണ ജനാധിപത്യ മുന്നണി ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത്. Riyas KMR, Kerala Vision News, Kozhikode.